സഹോദരി ദിയ കൃഷ്ണ അമ്മയായതിന്റെ സന്തോഷം പങ്കുവെച്ച് കൃഷ്ണ സന്തോഷം കൊണ്ട് തന്റെ കന്നു നിറഞ്ഞെന്ന് അഹാന പറയുന്നു കുഞ്ഞിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് സുദീർഘമായ കുറിപ്പും അഹാന എഴുതിയിട്ടുണ്ട് എപ്പോഴെങ്കിലും സന്തോഷ കന്നുനീർ അനുഭവിക്കാൻ കഴിയുമോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് സങ്കടമോ കോപമോ പ്രകടനമാക്കാനുള്ള വികാരം മാത്രമായിരുന്നു കന്നുനീർ സന്തോഷത്തിന് ഒരിക്കലും എന്നിൽ കന്നുനീർ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല ഇന്നലെ ജൂലൈ അഞ്ചിന് വൈകുന്നേരം ഏഴ് ദശാംശം ഒന്ന് ആറിന് എന്റെ സഹോദരി അവളുടെ മകനെ പ്രസവിച്ചു അവൻ ഈ ലോകത്തിലേക്ക് വരുന്നത് ഞാൻ കണ്ടു മനുഷ്യജന്മം എന്ന മാജിക്കിൽ സറിയൽ അത്ഭുതം ഞാൻ കണ്ടു നിയോം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവെന്ന് ഒന്നിലധികം വഴികളിൽ എന്നെ അത്ഭുതപ്പെടുത്തി എന്റെ ജീവിതത്തിൽ ആദ്യമായി സന്തോഷ കണ്ണീരിൽ ഞാൻ ആനന്ദം അനുഭവിച്ചു അവന്റെ ചെറിയ പാദങ്ങൾ അവന്റെ ഗന്ധം അവന്റെ ചുണ്ടുകൾ കന്നുകൾ എല്ലാം ഇഷ്ടമാണ് വരും വർഷങ്ങളിൽ അവനെക്കുറിച്ചുള്ള എല്ലാത്തിലും ഇഷ്ടപ്പെടാനായി കാത്തിരിക്കുന്നു നിയോം ഞങ്ങളുടെ ഓമി എത്തിയിരിക്കുന്നു അഹാനയുടെ വാക്കുകൾ ജൂലൈ അഞ്ചിന് രാത്രി ഏഴ് ദശാംശം ഒന്ന് ആറിന് ആയിരുന്നു കുഞ്ഞിന്റെ ജനനം നിയോം അശ്വിൻ കൃഷ്ണയെന്നാണ് ഇരുവരും മകൻ പേരിട്ടിരിക്കുന്നത് ഓമിയെന്നാണ് ഓമന പേര് കുഞ്ഞിനുള്ള പേര് അമ്മ കണ്ടെത്തുമെന്നാണ് ദിയ നേരത്തെ പറഞ്ഞിരുന്നത് അതുകാണ്ട് തന്നെ ന്യോം എന്ന പേർ സിന്ധു കൃഷ്ണയുടെ തിരഞ്ഞെടുപ്പാകും ആശുപത്രിയിൽ അഡ്മിറ്റായതു മുതലുള്ള വിശേഷങ്ങൾ ബ്ലോഗായി ദിയ പങ്കുവെച്ചിരുന്നു രണ്ട് ഭാഗങ്ങളായാണ് ഡെലിവറി വിശേഷങ്ങൾ ദിയ പങ്കിട്ടത് രണ്ടാം ഭാഗത്തിലാണ് പ്രസവത്തിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയത് ഡെലിവറി സമയത്ത് ഭർത്താവിനും അമ്മയ്ക്കും ഒപ്പം നിൽക്കാൻ പറ്റുന്ന തരത്തിൽ ബെർത്ത് സ്യൂട്ടായിരുന്നു ദിയ ബുക്ക് ചെയ്തിരുന്നത്